ലഹരിയുടെ ഉപയോഗം വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ആരോഗ്യകരമായ നിലനിൽപ്പിനും പുരോഗതി
സിപിഐ ചീനിത്തോട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനും റംസാൻ റിലീഫ് സംഗമവും നടത്തി. മലപ്പുറം നഗരസഭയിലെ വാർഡ് 21-ൽ സിപിഐ ചീനിത്തോട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ നടത്തി. ഒപ്പം കമ്മിറ്റിയുടെ കീഴിൽ തന്നെ ചീനിത്തോട് വാർഡിലെയും സമീപ പ്രദേശങ്ങളിലെയും നിർധന കുടുംബങ്ങൾക്ക് റംസാൻ റിലീഫ് കിറ്റ് വിതരണവും നടത്തി. സംഗമം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ മുനിസിപ്പൽ കൗൺസിലറും സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ സി എച്ച് നൌഷാദ് ചൊല്ലിക്കൊടുത്തു. എഐടിയുസി ജില്ലാ president M A Razak, CPI local secretary Shamsu Kattungal, Ajmal Sadiq, Shanu Machingal, Luqman C H, Irshad Ilambilakkattil എന്നിവർ പ്രസംഗിച്ചു. സിപിഐ ബ്രാഞ്ച് സെക്രട്ടറി സെൽവരാജ് സ്വാഗതവും ബ്രാഞ്ച് അസിസ്റ്റന്റ് സെക്രട്ടറി സി എച്ച് സമീർ നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.
ലഹരിയുടെ ഉപയോഗം വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ആരോഗ്യകരമായ നിലനിൽപ്പിനും പുരോഗതിക്കും ഭീഷണിയാണ്. അത് സൃഷ്ടിക്കുന്ന ശാരീരികവും മാനസികവും സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഞാൻ പൂർണ്ണ ബോധവാനാണ്. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികളുമായും പ്രവർത്തനങ്ങളുമായും സഹകരിക്കുകയോ ചെയ്യില്ല. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ലഹരി ഉപയോഗത്തിനെതിരായ ബോധവൽക്കരണ പ്രക്രിയയിലും ലഹരി മാഫിയക്കെതിരായ സമര പോരാട്ടങ്ങളിലും അഭിമാനപൂർവ്വം അണിനിരക്കുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിന്റെ സൃഷ്ടിക്കായി അക്ഷീണം പ്രയത്നിക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.